കുവൈത്തിൽ ജോലിക്കെത്തിച്ച ഇടുക്കി നെടുങ്കണ്ടം സ്വദേശി ജാസ്മിനെ ഏജൻസിക്കാർ മുറിയിൽ പൂട്ടിയിട്ടത് പതിനേഴ് ദിവസം. നാൽപ്പത് പേരുള്ള ഇടുങ്ങിയ മുറിയിൽ മതിയായ ആഹാരം പോലും നൽകാതെയാണ് പൂട്ടിയിട്ടതെന്ന് വെളിപ്പെടുത്തൽ.
ദുരവസ്ഥ നാട്ടിലുള്ള സുഹൃത്ത് ലിഷയെ അറിയിച്ചതോടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇടപെട്ടാണ് ജാസ്മിനെ മോചിപ്പിച്ച് നാട്ടിലെത്തിച്ചത്.
കണ്ണൂർ സ്വദേശിയായ ഏജന്റ് വഴി മാർച്ച് ഇരുപത്തിയാറിനാണ് ജാസ്മിൻ കുവൈറ്റിൽ വീട്ടുജോലിക്ക് പോയത്. ആദ്യമെത്തിയ വീട്ടിലെ സാഹചര്യം മോശമായതിനാൽ മറ്റൊരിടത്തേക്ക് മാറ്റണമെന്ന് ജാസ്മിൻ നിരന്തരം ഏജൻസിയോട് ആവശ്യപ്പെട്ടു. തുടർന്ന് ജൂൺ പന്ത്രണ്ട് മുതൽ ഏജൻസിയുടെ ഓഫീസിലെത്തിച്ച് പതിനേഴ് ദിവസം മുറിയിൽ പൂട്ടിയിട്ടു എന്നാണ് ജാസ്മിൻ പറയുന്നത്.
ഏജന്റ് എന്ന് പറഞ്ഞാൽ ഒരു മൺസൂൺ എന്ന് പറയുന്ന ആളാണ്. ആ ആളുമായിട്ടാണ് ഞാൻ കാര്യങ്ങളെല്ലാം സംസാരിച്ച് എൻ്റെ വിസായ, പാസ്പോർട്ട് കാര്യങ്ങൾ ഇതെല്ലാം ഞാൻ ആ പുള്ളിക്കാണ് ഇട്ട് കൊടുത്തത്. ചെന്നിട്ട് പന്ത്രണ്ട് ദിവസം ജോലി ചെയ്തു. എട്ട് ദിവസം ബാത്റൂമിലെ വെള്ളം കുടിപ്പിച്ചാണ് അതിനെ ജീവിപ്പിച്ചത്. അത് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല. അതുപോലെ നമുക്ക് ആഹാരമില്ല. ഈ ചെന്നിടത്തും എനിക്ക് ആഹാരമില്ല, ഓഫീസിലും ആഹാരമില്ല, സമയമില്ല, ഉറക്കമില്ല.
കണ്ണൂരിലെ ഏജന്റ് വഴി തന്നെ കുവൈറ്റിലേക്ക് പോകാനിരുന്ന ജാസ്മിന്റെ സുഹൃത്ത് ലിഷ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ലിഷയാണ് ജാസ്മിനെ കുറിച്ചുള്ള വിവരങ്ങൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ അറിയിച്ചതും.
ഒരു ദിവസം രാത്രിയിൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടി എന്നെ ഇന്നപോലെ കൊണ്ടുപോവാണ്, എവിടാന്ന് എനിക്കറിയില്ല. അപ്പോഴത്തേനും ചേച്ചി കിടന്ന് കരയാൻ തുടങ്ങി. കരയാൻ തുടങ്ങിയപ്പോൾ ചേച്ചി എന്നോട് ചോദിച്ചു, ഞാൻ ചേച്ചി സംസാരിക്കുന്നില്ല, സുമയെന്ന് പറഞ്ഞൊരു ചേച്ചിയുണ്ട് കണ്ണൂർ, ആ ചേച്ചിയായിട്ട് സംസാരിക്കാൻ പറഞ്ഞു. എന്നോട് പറഞ്ഞു, എന്നോട് തൊഴുതുകൊണ്ട് പറഞ്ഞു, മോളെ നീ ഒരു കാരണവശാലും എന്നാ ദുരിതം ഉണ്ടായെന്ന് പറഞ്ഞാലും കയറി വരരുത്, മോളിത് നോക്കാൻ പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ ഇങ്ങനെ മത്തി അടുക്കി വെച്ചേക്കുന്നത് പോലെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ അടുങ്ങി അടുങ്ങി കിടക്കും ആ റൂമിനകത്ത്, ഭക്ഷണമില്ല വെള്ളമില്ലാത്തൊരവസ്ഥയിൽ.
സുരേഷ് ഗോപി ഇടപെട്ടതിനെ തുടർന്ന് ജാസ്മിനെ കുവൈറ്റ് എംബസിയിലെത്തിച്ച് നടപടി പൂർത്തിയാക്കി കേരളത്തിലേക്ക് മടക്കി അയച്ചു. ഏജന്റുമാർക്കെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് ജാസ്മിനും കുടുംബവും. Twenty four Idukki.